ഹലോ നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന നോർമൽ ക്ലിപ്പുകളാട്ടോ. ഒരു ആഡംബരവും ഇല്ല, ഒരു അഹങ്കാരവും ഇല്ല, സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന കുറച്ച് കളർഫുള്ളാണ്. നമ്മൾ പലവട്ടം കൊണ്ടുവന്നൊക്കെ എല്ലാവർക്കും കോമൺ ആയിട്ട് ഇടാവുന്ന, അപ്പോൾ എല്ലാം കളറുണ്ടോ കളറുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കളർഫുള്ളായിട്ട് വരുന്ന നോർമൽ ക്ലിപ്പുകൾ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ആ ഇരുപത് തൊട്ട് മുപ്പത് വരെ ആ റേഞ്ചിലുള്ളതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ ഐറ്റംസ് കാണാവേ. ആദ്യം നമ്മൾ ഇരുപത് രൂപയുടെ ക്ലിപ്പുകളാണ് കാണുന്നത്. നോക്കിക്കേ, നല്ല കളർഫുള്ളായിട്ട് വരുന്ന ഒരു എന്താണ് wine, royal blue, mustard yellow, orange, green, brown, ഇത്രയും കളേഴ്സാണ് വരുന്നത്. ഇതിൻ്റെ പാറ്റേൺ നോക്കിക്കേ, ഒരു ലോങ് ടൈപ്പ്, അത്യാവശ്യം എല്ലാം ഫുൾ ഹെയർ പറ്റുന്ന ടൈപ്പാണ്. ചെറുത് ഞാൻ ഈ വീഡിയോയിൽ അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടില്ല. എല്ലാം അത്യാവശ്യം ഉള്ള അളവുള്ള മൊത്തത്തിൽ മുടിയിടാൻ പറ്റുന്ന ടൈപ്പിലുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്നതാണ്. പീച്ച്, ബ്ലൂ, യെല്ലോ, ഒരു ഗോൾഡൻ പീച്ച്, പിന്നെ ഗ്രീൻ, ലാവൻഡർ, അങ്ങനെ ഇത്രയും കളേഴ്സാണ് ഈ ഒരു പാറ്റേണിൽ വരുന്നത്. അപ്പോൾ ഇരുപത് രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നോക്കിക്കേ, കുറച്ച് സിമ്പിളായിട്ട്, ചില ആളുകൾക്ക് ഒത്തിരി സിമ്പിളായിരിക്കും ഇഷ്ടം, അങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഇതിൽ ഇതുപോലെ ആറ് കളേഴ്സ് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു മാറ്റ്, ഒരു അതുപോലെ ഒരു മെറ്റാലിക് ഫിനിഷിങ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേറെ ഒന്ന് രണ്ട് പാറ്റേണും കൂടെ അവൈലബിൾ ആണ്. ഇതേ നോക്കിക്കേ, കണ്ടോ, നല്ല വലിപ്പമുള്ള സ്റ്റോൺസാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. കളേഴ്സ് ഇതിൻ്റെയൊക്കെ ഏകദേശം സിമിലറായിട്ടൊക്കെ പോകും. ദേ സെയിം കളറിൽ തന്നെ വരുന്ന എൻഡ് കർവായിട്ട് വരുന്നൊരു ടൈപ്പും ഉണ്ട്. അപ്പം എല്ലാം ഇരുപത് രൂപയാണേ. അപ്പം ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ ബ്ലാക്ക് വേർഷനാണ് ഇത്. ഫുൾ ബ്ലാക്ക് സെയിം തന്നെ അല്ല. ഇത് നോക്കിക്കേ, നമ്മൾ ആദ്യം കണ്ടത് ഈ ഒരു പാറ്റേണിൻ്റെ ആ ഒരു ഷേപ്പിൽ വരുന്നതാണ്. സ്റ്റോൺസ് ഈ ഒരു ഷേപ്പിൽ തന്നെ വരുന്നതാണ്. ഇതിൽ ഒരു കുറച്ച് കുഞ്ഞു സ്റ്റോണുകളാണ് കൊടുത്തത്. ഇതിൽ അല്പം വലിപ്പമുള്ള സ്റ്റോണുകൾ, എല്ലാം നല്ല വലിപ്പമുള്ള സ്ലൈഡ് ക്ലിപ്പുകളാണ്. ഏകം ദേ ഇതൊരു ബ്ലാക്കിൽ വരുന്നതാണ്. കംപ്ലീറ്റ് ബ്ലാക്കിൽ വന്നിട്ട് രണ്ട് ലെയർ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം തന്നെ എല്ലാം ഇരുപത്, ഇനിയുണ്ട് ഇരുപതിൻ്റെ കളക്ഷൻ, നമുക്ക് ബാക്കിയൂടെ കാണാവേ. അടുത്ത നോക്കിക്കേ, കുറച്ച് ക്യൂട്ടായിട്ട് വരുന്നത് എൻ്റെ ഫേവറേറ്റ് ഇതാ കേട്ടോ. കുറച്ച് തിന്നായിട്ട് വന്നിട്ട് സെൻറ്റർ പോർഷനിൽ ഇങ്ങനെ കെട്ടിയ പോലെ വന്നിട്ട് അവിടെയൊക്കെ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. കോമൺ ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന കളേഴ്സാണ് ഇതിൽ കൂടുതലും വന്നേക്കുന്നത്. ഇത് ഇരുപത് രൂപ തന്നെ ഉള്ളൂ. അതേപോലെ തന്നെ തിന്നായിട്ട് വരുന്ന ഒരു ക്ലിപ്പാണ് ഇത്. കണ്ടോ, ഇതിനകത്തിൽ മൂന്ന് കളേഴ്സാണ് വരുന്നത്. ഇത് പീച്ചും ഒരു സീൽ മെറ്റാലിക് വൈറ്റും പിന്നെ ഒരു ഒലിവ് ഗ്രീനുമാണേ. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന തിന്നായിട്ട് വരുന്ന അത്യാവശ്യം സൈഡ് വൈസ് കർവായിട്ട് വരുന്നൊരു ടൈപ്പാണ് ഇത്. തിന്നായിട്ട് വരും, പക്ഷേ അകമൊക്കെ സെയിം തന്നെ. ഇതിൽ നല്ല ആറ് കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, സൈഡ് വൈസ് കണ്ടോ കർവായിട്ടാണ് വരുന്നത്. ഒത്തിരി സ്റ്റോൺസ് ഒന്നുമില്ല, മെറ്റാലിക് പെയിൻറ്റിങ്ങിലാണ് വന്നേക്കുന്നത്. അതിൻ്റെ അതേ കളർ കളേഴ്സൊക്കെ വരുന്ന ഒരു ലോ എന്താ പറയുക ലോങ് ടൈപ്പാണേ. ഇതിൽ മൂന്നിടത്ത് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഇരുപതിൻ്റെ തന്നെ കേട്ടോ.
ഇനിയും ഉണ്ട് ഇരുപതിൻ്റെ കളക്ഷൻ. കൂടുതൽ ഇരുപതാണ് കൊണ്ടുവന്നത്. കാര്യം എല്ലാവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കുറച്ച് കൂടുതൽ എടുക്കാമല്ലോ. കളർഫുൾ ആകുമ്പം കുറേ കളർ വേണമല്ലോ, എല്ലാ ഡ്രസ്സുകൾക്കും പറ്റുന്ന കളേഴ്സൊക്കെ എടുക്കാമല്ലോ. അപ്പം ഇത് നോക്കി, ഇതും അതുപോലെ കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. ഇതൊക്കെ ഒരു എന്താ പറയുന്നത്, ഒരു പാലയോ പാലയുടെ കാ പോലൊക്കെ ഇരിക്കുന്നൊരു ഇത് പണ്ട് മുതലേ ക്ലിപ്പിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. മെറൂണും വൈറ്റും ബ്ലാക്കിലുമാണ് വന്നേക്കുന്നത്. അതിൻ്റെ ഒരു കളർഫുള്ളായിട്ട് വരുന്നതാണിത് കേട്ടോ. കുറച്ച് പേസ്റ്റൽ ഷെയ്ഡുകളാണ് ഇതിൽ വരുന്നത്. നല്ല കുറച്ച് കളേഴ്സ് വരുന്നുണ്ട് കണ്ടോ. ബ്ലൂ, ഗോൾഡ്, പിങ്ക്, പിസ്ത ഗ്രീൻ, പിന്നെ ലാവൻഡർ, പിന്നെ പീച്ച്, അങ്ങനെ. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ ഈ രണ്ട് സെറ്റാണ് വന്നേക്കുന്നത്. ഇരുപത് രൂപയുള്ളൂ ഇതിൻ്റെ റേറ്റും. പിന്നെ വരുന്നത് ദേ ഇങ്ങനെ വരുന്നൊരു പാറ്റേണാണ്. ഇതിലൊരു കളർഫുള്ളിനൊപ്പം ഒരു പാറ്റേൺ പോകുന്നുണ്ട്. അതുപോലെ ദേ കുഞ്ഞു കുഞ്ഞു ബോസ് കണക്റ്റഡ് ആയിട്ട് വരുന്ന പോലെ ഒരു പാറ്റേൺ ഉള്ള ടൈപ്പിൽ കളർഫുള്ളായിട്ട് വരുന്ന ഒരു ഇതിൻ്റെ ബ്ലാക്ക് പണ്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും ഇരുപത് തന്നെയാണേ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു പാറ്റേണിലാണ്. ഇതൊരു എന്താണ് ബ്രൗൺ കളറോ, ഒരു ബ്രൗണ്, ഒരു മെറ്റാലിക് വൈറ്റ്, പിന്നെ ഒരു ബ്ലാക്ക് കൂടുതലായിട്ട് വരുന്ന ഒരു ഗ്രേ, അതിൻ്റെ ഷേപ്പ് ഡിഫറൻസ്. അങ്ങനെ രണ്ട് ഷേപ്പിൽ ഈ മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇരുപതിൻ്റെ കളക്ഷൻ. അപ്പോൾ ഇനി ഇരുപത്തഞ്ചിൻ്റെ അത് കാണാം. നോക്കിക്കേ, ഇരുപത്തഞ്ചിൻ്റെ കളക്ഷനാണ്. ഒരു മൾട്ടി പാ പാറ്റേണിലാണ് വരുന്നത്. എന്നാൽ ഒരു കളറേ ഒരു ക്ലിപ്പിൽ വരുന്നുള്ളൂ. അപ്പം ഇതിൻ്റെ ഇത് കണ്ടോ, സൈഡ് വൈസ് ഒരു കർവ് ഷേപ്പിലാണ് വരുന്നത്. എന്നാൽ അത്യാവശ്യം തിക്നെസ് ഉണ്ട്. ഇരുപത്തഞ്ച് രൂപയുടെയാണ് ഈ നമ്മൾ കാണുന്നതൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഇതാ ഒരു ഇരുപത്തഞ്ചിൻ്റെ അടുത്ത കളർഫുള്ളായിട്ട് വരുന്ന ഒരു മെറ്റാലിക് കളർഫുള്ളായിട്ട് വരുന്നതാണ്. അടുത്തതൊരു പെയിൻറ്റ് ഫിനിഷിങ്ങിലാണ്. അതായത് പെയിൻറ്റ് നമ്മൾ നെയിൽ പോളിഷ് എടുക്കുമ്പോൾ പെയിൻറ്റ് എന്ന് പറയത്തില്ല, ആ ഒരു കളറാണ്. പിന്നെ ദേ അതിൻ്റെ തന്നെ കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന കളേഴ്സ്. പിന്നെ വരുന്നത് അതിൻ്റെ തന്നെ ഒരു എൻഡ് വശം കർവായിട്ട് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഇരുപത്തഞ്ചിൻ്റെ കളക്ഷൻസാണ്. ഇനി നോക്കിക്കേ, മാറ്റ് ഫിനിഷിങ് വരുന്ന കുറച്ച് വെറൈറ്റി കളേഴ്സ് കണ്ടോ. ബ്ലൂവ്, ഒരു ബ്രിക്ക് ഗ്രേ, എന്ന് വെച്ചാൽ ഡാർക്ക് ഗ്രേ ആണ് നമ്മുടെ, പിന്നെ ഒലിവ് ഗ്രീൻ, ഇതൊരു ലൈറ്റ് ഗ്രേ, പിന്നെ വരുന്നത് ഒരു വൈൻ കളർ. അപ്പോൾ അതിൻ്റെ വേറൊരു ഷേപ്പ് അതേ കണ്ടോ, പെയി പെയിൻറ്റ് ഒരു മെറ്റാലിക് പെയിൻറ്റിൽ വരുന്നത്. പിന്നെ വരുന്നത് ദേ ഇതും ഒരു സ്റ്റോൺസ് ഒക്കെ വരുന്ന ഒരു മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്നതാണേ. ദേ നമ്മളിപ്പോൾ കണ്ട പെയിൻറ്റിൻ്റെ വേറൊരു സെറ്റ് ഓഫ് കളേഴ്സ്, ലൈറ്റ് കളേഴ്സും ഒക്കെ. പിന്നെ വരുന്നത് ഈ ഒരു എന്താ പറയുന്നത് ഒരു മൈക്ക പാറ്റേണിൽ വരുന്നത് നമ്മുടെ ഗ്രാനൈറ്റിൻ്റെയൊക്കെ ഒരു പിന്നെ ഇതിങ്ങനെ എപ്പോഴും വരുന്നത്. ഞാനിത് ഇതുവരെ ഇതിൽ ഈ ഒരു ഷീറ്റേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്തൊക്കെ ഇരുപത്തഞ്ചിൻ്റെയാണ്. ഇരുപത്തഞ്ചിൻ്റെ ഇനി ബ്ലാക്കും കൂടെ ഉണ്ട്, അതുകൂടെ കാണാം. ദേ തിക്കായിട്ടുള്ളതും അത്യാവശ്യം സോറി തിക്കായിട്ടുള്ളതും തിന്നായിട്ടുള്ളതും കണ്ടോ. നിങ്ങൾക്ക് സിമ്പിളാണ് ഇഷ്ടമെങ്കിൽ ഇതെടുക്കുക, കുറച്ച് കട്ടിക്കുള്ള വേണ്ടെങ്കിൽ ഇതെടുക്കുക. ഇത്രയാണ് ഇരുപത്തഞ്ചിൻ്റെ കളക്ഷൻ. ഈ മുപ്പതെന്ന് പറഞ്ഞാൽ വളരെ കുറച്ചേ ഉള്ളൂ, അതുകൂടെ കാണാം. അടുത്ത് നോക്കിക്കേ, ഇതേ ഒരു വുഡൻ ഫിനിഷിങ് വരുന്നതാണ്. ലോങ് ലെങ്ത് വൈസ് ഒത്തിരി ലെങ്ത് ഇല്ല, പക്ഷെ അത്യാവശ്യം അകം ഉള്ള ടൈപ്പ് തന്നെയാണ്. ഇതൊരു ഓവൽ ഷേപ്പിൽ വരുന്നതാണ്. അതിൻ്റെ കുറച്ച് ഷേപ്പ് ഡിഫറൻസ്. മുപ്പത് രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ്. സ്ക്വയർ ഷേപ്പ്, സ്ക്വയർ അല്ല റെക്റ്റാങ്കുലർ ഷേപ്പ്. പിന്നെ അതേ ഒരു ബോ ഷേപ്പ് കണ്ടോ, സെൻറ്ററിൽ കെട്ടൊക്കെ ഉള്ളത് പോലത്തെ ഒരു ഷേപ്പ്. പിന്നെ വരുന്നത് ദേ അതിൻ്റെ തന്നെ കുഞ്ഞതാണേ. ദേ നോക്കി സൈസ് വൈസ് കുറച്ച് വലിപ്പക്കുറവ് കണ്ടോ, കുറച്ച് മുടി കുറവുള്ളവർക്ക് ഇത് വേണമെങ്കിൽ എടുക്കാം. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു തിന്നായിട്ട് വന്നിട്ട് രണ്ട് വശം കൂർത്തിട്ടിട്ട് ഒരു ഒരു കർവ് വരുന്നത്. പിന്നെ ഉള്ളത് ദേ ഈ ഒരു മെടഞ്ഞ ടൈപ്പാണേ, ഈ ഒരു മെടഞ്ഞ പാറ്റേണും പിന്നെ നമ്മുടെ കയ്യിലെ പവിത്രക്കെട്ട് പാറ്റേണും, രണ്ട് പാറ്റേൺ. ഇത് മുപ്പത്തഞ്ച്. അപ്പോൾ മുപ്പത്തഞ്ചിന് ഈ രണ്ടെണ്ണേ ഉള്ളൂ. നമ്മളിപ്പോൾ ഇത്ര മുപ്പത്തഞ്ച് വരെ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മളുടെ കളക്ഷൻസ് എല്ലാം വരുന്നത് ഇരുപതും ഇരുപത്തഞ്ചിൻ്റെ തന്നെയാണ്. ഈ ഒരു വുഡനിൽ മാത്രമേ വില വില വ്യത്യാസം വരുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തയക്കുക. ഒരുപാട് റീസ്റ്റോക്ക് ഒന്നും വരത്തില്ല, ഈ ഉള്ളതൊക്കെ തന്നെ ആയിരിക്കും. ഇതിൽ ചിലതൊക്കെ മൾട്ടിപ്പിൾ ഷീറ്റ്സ് അവൈലബിൾ ആണ്, ചിലതൊക്കെ ഓരോ ഷീറ്റൊക്കെ വെച്ചുള്ളൂ. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത്. പിന്നെ നമ്മൾ അവൈലബിൾ ഉള്ളത് ഫോട്ടോ ഇട്ട് തരും, നമ്മൾ അതിൽ നിന്ന് വേണം നിങ്ങൾ സെലക്ട് ചെയ്യാൻ. അപ്പം നാൽപ്പത് രൂപയാണ് നൂറ് രൂപ മുതൽ ഇരുപത് ഇരുന്നൂറ് വരെ ഉള്ളതിൻ്റെ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഇരുന്നൂറിന് മേളിൽ നിങ്ങൾ എത്ര രൂപയ്ക്ക് ഏതൊക്കെ വീഡിയോ എന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ഹോൾഡ് ചെയ്തിട്ട് ഒരുമിച്ച് വേണമെങ്കിൽ എടുക്കാം. അപ്പോഴേ വരുന്ന ഷിപ്പിംഗ് ചാർജ് നാൽപ്പത് രൂപയാണ്. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.